ഈ താഴെ കാണുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവനെ പോലുള്ള ഈ പരനാറികൾക്കെതിരെ പോലീസ് കേസെടുക്കുക, അല്ലെങ്കിൽ ഇവനുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള ആളുകളൊക്കെ ഇവന്റെയൊക്കെ ഈ പന്ന സ്വഭാവം തിരിച്ചറിയണം. കാരണം നിങ്ങളത് നോക്കുക, ഏകദേശം ഒരു 15-16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒറ്റയ്ക്കാണ് ആ ബസ്സിൽ യാത്ര ചെയ്തത്. ആ പെൺകുട്ടിയുടെ മാറിലേക്ക് അവന്റെ കൈ വെച്ചിട്ട് ഒരച്ചോണ്ടിരിക്കുകയാണ്. അവനൊക്കെ ഇത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ അവന്റെയൊക്കെ ടാറോട്ടി കൊണ്ടിട്ട് ഒരച്ചങ്ങ് തീർക്കട്ടെ അവന്റെയൊക്കെ കഴപ്പ്. ഇന്നലെ ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാം വഴി ഷെയർ ചെയ്ത് ജോബിൻ എന്ന് പറയുന്ന ഒരാളാണ്. ആ ജോബിന്റെ വീഡിയോയുടെ താഴെ കൂടുതൽ ആളുകളും വന്ന് ജോബിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ ജോബിനെ നീ ആണാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അതിനകത്ത് കമന്റ് ഇട്ടിരിക്കുന്നത്. നീ എന്തുകൊണ്ടാണ് ആളെ കൂട്ടാത്തത്? നീ എന്തുകൊണ്ടാണ് അവനെ അപ്പം തന്നെ തല്ലേണ്ടതല്ലേ? നീ വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത് ആളുകളെ നിനക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നീ ഈ വീഡിയോ ഉപയോഗിക്കുകയല്ലേ ചെയ്തത്? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ് ജോബിന്റെ വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഷെയർ ചെയ്തതിലൂടെ ഈ പരനാറിത്തരം കാണിച്ച ഇവൻ തിരുവനന്തപുരം നെല്ലിമൂട് ഭാഗത്തുള്ള ഏതോ ഒരു കോളനിക്കകത്ത് താമസിക്കുന്ന ഒരു നായിന്റെ മോനാണ് ഇവൻ. നമുക്കെന്തായാലും ജോബിൻ പറയുന്ന കാര്യങ്ങൾ, ജോബിനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ജോബിൻ പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് കേൾക്കണമല്ലോ. ജോബിൻ ഇന്നലെ നടന്ന സംഭവങ്ങളൊന്ന് പറഞ്ഞു തരും, ഒന്ന് കേട്ടു നോക്കിയേ.
സംഭവം ഞാനാണെങ്കിൽ എൻ്റെ അനിയൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കുന്നത്തുകാലെന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പോഴത്തേക്കും എനിക്ക് രണ്ട് ബസ്സാണ് കയറാറുള്ളത്. ഇവിടെ നിന്ന് നേരെ ഡയറക്റ്റ് ബസ് ഇല്ലാത്തതുകൊണ്ട് നെയ്യാറ്റിൻകര ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത ബസ് കയറി പോകണം. അപ്പം ഞാൻ വെള്ളായണി ജംഗ്ഷനിൽ നിന്ന് ബസ് കയറി നെയ്യാറ്റിൻകര എത്തണതിന് ഒരു 100-200 മീറ്റർ മുമ്പ് ഞാൻ സീറ്റിൽ നിന്ന് എണീറ്റായിരുന്നു. സീറ്റിൽ നിന്ന് എണീറ്റിട്ട് ഇങ്ങനെ തിരിഞ്ഞതാണ് ഞാൻ കണ്ടപ്പം ഈ പുള്ളിക്കാരൻ്റെ കൈയാണെങ്കിൽ ആ കൊച്ചുകുട്ടി തട്ടി മാറ്റണുണ്ട്. അപ്പം ഞാനത് പെട്ടെന്ന് നോട്ട് ചെയ്ത്, അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് അപ്പം തന്നെ വീഡിയോ എടുത്ത്. ഒരു 100 മീറ്ററേ ഉള്ളൂ സ്റ്റോപ്പ് എത്താനായിട്ട്. ഇതെല്ലാം ഒരു സെക്കൻഡുകൾക്കുള്ളിൽ നടന്ന കാര്യമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോട്ട് ചെയ്തപ്പം പെട്ടെന്ന് അപ്പം തന്നെ ഒരു വീഡിയോ എടുത്ത്, വീഡിയോ കിട്ടിയില്ലെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഞാൻ. അപ്പോഴേക്കും ആ കൊച്ചു എണീച്ചായിരുന്നു എൻ്റെ കൂടെ. ആ കൊച്ചും ആ സ്റ്റോപ്പിൽ ഇറങ്ങിയായിരുന്നു. അപ്പോൾ അത് നേരെ കളിക്കള പോണ ബസ്സായിരുന്നു, വേറെ റൂട്ടാണ്, പാറശാല കളിക്കളായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ ബസ്സായതുകൊണ്ട് ഞാനും ആ കൊച്ചും അവിടെ ഇറങ്ങി. കൊച്ചു വേറെ ഏതൊരു ബസ്സിൽ കയറിപ്പോയി, ഞാനും വേറെ ഒരു ബസ്സിൽ കയറിപ്പോയി. അപ്പോൾ എന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ബസ്സിൽ മറ്റേ വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ ഇതേപോലെ വീഡിയോയിലും ഇതേപോലെ അങ്ങേര് നോക്കണതും പിന്നെ അങ്ങേര് ടച്ച് ചെയ്തപ്പം ആ കൊച്ചാണെങ്കിൽ ഒരു നുള്ളു കൊടുക്കണ പോലെ കൈ വെച്ചിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ആ പുള്ളിക്കാരൻ്റെ കൈ തട്ടി മാറ്റണതും കണ്ടത്. അപ്പം ഞാൻ ചിന്തിച്ചു ഇത്രയേ ഉള്ളൂ. ഞാൻ കണ്ടപ്പോൾ ആദ്യം ഇതേപോലെ കൈ തട്ടി മാറ്റണ കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിന് മുമ്പ് വരെ ആ കൊച്ചിനെ അങ്ങേര് എന്തുമാത്രം ടോർച്ചർ ചെയ്ത് കാണും അങ്ങനെ ചിന്തിച്ച്, പിന്നെ ഒരു 16 വയസ്സിന് കൊച്ചു കൊച്ച് ആ കൊച്ചിന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ച് കാണും എന്നെല്ലാം ചിന്തിച്ചിട്ടാണ് ഒരു വീഡിയോ എടുത്തിട്ടത്.
ആ കുട്ടി ഒറ്റയ്ക്കായിരുന്നു അല്ലേ?
ആ കൊച്ച് ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡൻസ് ഡേക്ക് എന്തോ പോയതായിരിക്കും.
അപ്പം ഓക്കെ. അപ്പോൾ എന്തായാലും ജോബിൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത് നന്നായി. കാരണം അത് ഇങ്ങനെയുള്ള ഈ ഞരമ്പന്മാർക്ക് ഇത് താക്കീത് കൂടിയാവും. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതായിട്ടേ ഒരു ഫീൽ ഉണ്ടാവും.
ഞാൻ പിന്നെ എനിക്കാണെങ്കിൽ അപ്പം ആളുകളൊക്കെ വിളിച്ച് കൂട്ടി ഇഷ്യൂ ആക്കായിരുന്നു. ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തത്, വീഡിയോ എടുത്തിട്ടെങ്കിലും ഞാൻ കൊച്ചിന്റെ മുഖം ബ്ലർ ചെയ്ത് ആരും അറിയാത്ത രീതിയിലാണ് ഇട്ടത്.
ഉം.
പക്ഷെ ഞാൻ അവിടെ ആളെ കൂട്ടിയിരുന്നെങ്കിൽ വേറെ ആൾക്കാർ വന്ന് വീഡിയോ എടുത്ത് ആ കൊച്ചിന്റെ മുഖം ബ്ലർ ചെയ്തിട്ടില്ല, അതിന് ഇടുമ്പം റീച്ചായി കഴിഞ്ഞാൽ ആ കൊച്ചിനൊരു ഇഷ്യൂ ആവും അത്.
അങ്ങനെ ഒരു തീരുമാനം എടുത്തത് വലിയ കാര്യമായി.
പിന്നെ ഞാൻ ആയിട്ട് ആ കൊച്ചിന്റെ ഭാവിയൊക്കെ എനിക്ക് കളഞ്ഞു. ഒന്നാമത് ആ പേടിച്ച് കൊച്ച് വരണ്ടാണ് ഇരുന്നത് അവിടെ.
ഉം. ഈ ജോബിനിത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന് ശേഷം പിന്നെ ഇയാളെ പറ്റിയിട്ടുള്ള വിവരം കിട്ടിയല്ലേ? എങ്ങനെ?
ഇയാളെ പറ്റിയിട്ടുള്ള വിവരം കിട്ടിയാണ്. ഇയാള് ഇവിടെ നെല്ലിനോട് ഭാസ്കർ നഗറിലുള്ളതാണ്, ഒരു കോളനിയാണെന്നാണ് പറഞ്ഞത് അവിടെ.
ഉം.
അവിടെ ഉള്ള പുള്ളിയാണെന്നാണ് പറഞ്ഞത്.
ഉം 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 ഉം. അപ്പൊ ഇത് പോലീസിൽ പരാതി കൊടുക്കാൻ ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും ഇത് അറിയിക്കാനോ?
ഇല്ല, ഞാനാണെങ്കിൽ മറ്റേ ഇൻസ്റ്റയില് പോലീസിന്റെ അതിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇൻസ്റ്റ സൈബർ സെല്ലിൽ അതിൽ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം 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 ഉം.
ഇപ്പൊ എനിക്ക് സ്വന്തം, എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല, സ്വന്തമായിട്ട് പോയി പരാതി കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ കൊച്ചിന്റെ എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യാതിരിക്കുന്നത്.
ഉം. അതെ അല്ലേ?
വീഡിയോ മാത്രമേ ഇട്ടത്.
ജോബിൻ എന്ത് ചെയ്യാണ്?
ഞാനിവിടെ സംസ്കൃത കോളേജില്ലേ, ട്രിവാൻഡ്രം അറിയാവോ?
ഉം.
അവിടെ സംസ്കൃത കോളേജിന്റെ ബാക്ക് സൈഡിൽ ഒരു ചായക്കട നടത്തുകയാണ്.
ഓ അതെ അല്ലേ, ഓക്കെ. അങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
അതായത് ജോബിന് ഇറങ്ങേണ്ട സ്റ്റോപ്പ് ആയപ്പോ ആ സ്റ്റോപ്പ് എത്തുന്നതിന് ഒരു കുറച്ച് നേരം മുമ്പ് നമ്മൾ എഴുന്നേക്കുമല്ലോ, ആ സമയത്താണ് ഈ സംഭവം കാണുന്നതും വീഡിയോ എടുക്കുന്നതും. അതിന്റെ ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ജോബിൻ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയെ ഇപ്പൊ ആ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഏത് മാനസികാവസ്ഥയിലായിരിക്കും ആ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നം എടുക്കുമ്പോൾ അറിയാതെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ എല്ലാവരും ഫോൺ നിരത്തി പിടിച്ചിട്ടാണ്. എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവർക്കും ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ എന്ത് കിട്ടിയാലും എടുത്ത് അതിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് തന്നെ നല്ല വശവും ചീത്ത വശവും ഉണ്ട്. അതിലെ ഒരു ചീത്ത വശമാണ് ജോബിൻ പറഞ്ഞത്. ഞാനിപ്പോ ഇത് ഷെയർ ചെയ്തപ്പോ കുട്ടിയുടെ മുഖമൊക്കെ ബ്ലർ ചെയ്തിട്ടായിരിക്കും. ഇത് മറ്റൊരാൾ വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടിയുടെ മുഖം ബ്ലർ ചെയ്യണമെന്നില്ല. ഇതൊന്നും അറിയാതെ തന്നെ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്യുന്ന കുറെ ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു വിഷയം വേണ്ട എന്നോർത്തിട്ടാണ് ജോബിൻ അത് ചെയ്യാതിരുന്നത് എന്നാണ്. ജോബിൻ തിരുവനന്തപുരം സംസ്കൃത കോളേജിന്റെ പുറകിൽ ഒരു ചായക്കട നടത്തുകയാണ് ചെയ്യുന്നത്. പുള്ളി ഓൾറെഡി തന്നെ ഈ വീഡിയോ സൈബർ സെല്ലിലേക്കും കേരള പോലീസിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലൊന്നിനും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളിത് മാക്സിമം സോഷ്യൽ മീഡിയ വഴി തന്നെ ഇത് ഷെയർ ചെയ്ത് അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള ഞരമ്പ് നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലത്തെ കുഞ്ഞു കുട്ടികളും അനിയത്തിമാരും എല്ലാം ഉള്ള ആളുകളല്ലേ. അപ്പൊ ഇവനെ പോലെയുള്ള ഒരുപാട് ഞരമ്പ് രോഗികൾ ഈ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. നമുക്ക് ഇവരെ ഒന്നിനെയും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് വരുമ്പോൾ ഇനി ചെയ്യുന്ന ആളുകൾ ഒന്ന് പേടിക്കും. ഒരു ഫോൺ കണ്ടാൽ, മുന്നിൽ നിൽക്കുന്ന ആളുടെ കയ്യിൽ ഒരു ഫോൺ കണ്ടാൽ വരെ പേടിക്കണം. ചിലപ്പോൾ അവൻ വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ട് ഞാൻ അടങ്ങിയിരിക്കണമെന്ന് സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു ബോധം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില ആളുകളുടെ പ്രതികരണം ആവശ്യമാണ്. അതുകൊണ്ട് മാക്സിമം ഈ തന്തയില്ലാത്തവനെതിരെ കേസ് എടുക്കുന്ന അത്രയും നാള് നമ്മളിത് മാക്സിമം ഷെയർ ചെയ്ത് മറ്റ് അധികാരികളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക.